ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചാറോട് കൂടിയുള്ള നല്ലൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി നോക്കാം. അച്ചാറിന് വേണ്ടി ഞാൻ നാനൂറ് ഗ്രാം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ നെല്ലിക്ക വാഷ് ചെയ്തിട്ട് വെള്ളമെല്ലാം തുടച്ചിട്ട് വേണം എടുക്കാൻ. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വാട്ടിയെടുക്കണം. ഇപ്പം നെല്ലിക്കയൊക്കെ ഇവിടെ നല്ലതായിട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ആറിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ വെച്ചാൽ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ കപ്പ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വെളുത്തുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറാൻ തുടങ്ങുന്നുണ്ട്. ഒരു ലൈറ്റ് യെല്ലോ കളർ ആവുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ കുറച്ചൊന്ന് പോയിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ കടുക് തരിയായിട്ട് പൊടിച്ചത്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഈ പൊടികളുടെ പച്ചമണം എല്ലാം ഒന്ന് മാറ്റണം. ഇനി ഇതിലോട്ട് വിനീഗർ ചേർത്ത് കൊടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലോട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉപ്പ് പുരട്ടി വെച്ചേക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടായിരിക്കുന്നത്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല തിക്കായിട്ട് കുറച്ചും കൂടെ ഒന്ന് കുറുകിയിരുന്നോളൂ. ഇപ്പം നെല്ലിക്ക ചേർത്ത് കൊടുത്ത് ഇത് നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.